أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفمن زين له سوء عمله فرآه حسنا فإن الله يضل من يشاء ويهدي من يشاء فلا تذهب نفسك عليهم حسرات إن الله عليم بما يصنعون. സമാദരണീയരായ സത്യവിശ്വാസികളെ, മാന്യ സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് ധർമ്മനിഷ്ഠയോടെ ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്നും വിശുദ്ധ ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും പാത പിൻപറ്റാൻ വിശ്വാസികൾ സദാ ജാഗരൂകരാകണമെന്നും എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ആദ്യമേ ഉണർത്തുകയും തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയും ചെയ്യുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസക്കാലമായി ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ള എന്ന രണ്ട് ഷഹാദയുടെ ഒരു വിശദീകരണമാണ് നാം കേട്ടുകൊണ്ടിരുന്നത്. റബീഉൽ അവ്വൽ മാസത്തിൽ സാന്ദർഭികമായി നമ്മൾ മനസ്സിലേക്ക് മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി ആ വിഷയത്തിൽ ഉൾക്കൊള്ളിക്കുകയുണ്ടായി. റബീഉൽ അവ്വൽ മാസം കഴിഞ്ഞു. ഇന്ന് റബീഉൽ ആഖിർ ഒന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള പ്രവാചക പ്രകീർത്തനങ്ങളും പ്രവാചകനോടുള്ള കീർത്തനങ്ങളും പ്രാർത്ഥനകളും തൽക്കാലത്തേക്ക് മാറ്റിവെച്ചു. അതിൻ്റെ പരി പരിസമാപ്തി എന്നോണം പലയിടത്തും ഇന്നലെയും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ മൃഗത്തെ ബലിയറുത്ത് ആളുകൾക്ക് ബിരിയാണി കൊടുക്കുന്ന തിരക്കിലായിരുന്നു. ചില യാത്ര കഴിഞ്ഞ് വരുമ്പോഴൊക്കെ നീണ്ട ക്യൂ ആളുകളുടെ കണ്ടപ്പോൾ ചോദിച്ചറിഞ്ഞതാണ്. അപ്പോഴാണ് മനസ്സിലായത് അത് നേർച്ചച്ചോറിന് വേണ്ടി ഒരു വറ്റ് തിന്നാൻ വകയില്ലാത്തവരല്ല. പക്ഷേ ഈ ചോറിൻ്റെ ഒരു നാല് വറ്റ് കോഴിക്ക് കിട്ടിയാലും കുറുക്കന് കിട്ടിയാലും ആര് തിന്നോ ഓലാണ്ട് രക്ഷപ്പെടുകയാണ്. ആ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആൾക്കാരെന്ത് ചെയ്യണത്, ഇതിൻ്റെ ഈ മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കണ കോലത്തിൽ ചട്ടിയും പാത്രവും കലും ഉറയും സഞ്ചിയൊക്കെ കൂടെയിട്ട് വരി നിൽക്കണത്.
ആളുകളുടെ ഒരു വിശ്വാസമാണ്. അത് കഴിഞ്ഞു. അതോടുകൂടി കഴിഞ്ഞു എന്നാരും വിചാരിച്ചണ്ട, പുതിയത് തുടങ്ങുകയാണ്. അത് നേരത്തെ തന്നെ ഇതിന് തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേതാന്ന് വെച്ചാൽ റബീഉൽ ആഖിർ. റബീഉൽ ആഖിർ മരിച്ചതാരും ആഘോഷിക്കലില്ലല്ലോ എന്ന് പറയുന്ന ആളുകൾ തന്നെ പറയാറുള്ളത് റബീഉൽ ആഖിർ മുഹിയുദ്ദീൻ ശേഖ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ആണ്ടാണ്. അതുകൊണ്ട് മുഹിയുദ്ദീൻ ശേഖിൻ്റെ പേരിലുള്ള മൗലൂദുകളും നേർച്ചകളും വഴിപാടുകളും പാട്ടുകളും മറ്റും മറ്റുമായിട്ട് റബീഉൽ അവ്വല് അതൊക്കെ പ്രവാചകനോടായിരുന്നു. സത്യത്തിൽ മനുഷ്യന്മാരെ തട്ടുകളാക്കി തിരിക്കുകയാണ് ബിദ്അത്ത് ചെയ്യുന്നത്. അതാണ് ബിദ്അത്തിന്റെ ഗൗരവങ്ങളിൽ ഒന്ന്. എപ്പോഴും ഐക്യമുണ്ടാവുക ഏതിലാ? അള്ളാന്റെ റസൂൽ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാം. അതിൽ ആ സുന്നത്തിൽ എല്ലാവരും യോജിച്ചാൽ അവിടെയാണ് ഐക്യം. ബിദ്അത്തിന് ഒരിക്കലും ഒരു നാട്ടിലും എന്തുണ്ടാകൂല, ഒരു ഐക്യ സ്വഭാവം ഉണ്ടാവൂല. അത് തോന്നിയ മാതിരിയാ. മനുഷ്യന്മാർ രണ്ട് തട്ടിലായിരുന്നു റബീഉൽ അവ്വല്. ഒന്ന് ആഘോഷിക്കണം, അതിലൊരു കുറവും വരുത്താൻ പാടില്ല, ആഘോഷിക്കാത്ത ഒരു മുനാഫിക്കീങ്ങളാണ് എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗം. അതേസമയത്ത് അങ്ങനെ ഒരു ആഘോഷം അള്ളാഹുവിൻ്റെ റസൂലും സ്വഹാബത്തും സച്ചരിതരായ ഖലീഫമാരും അവിടുത്തെ പത്നിമാരും മദ്ഹബിൻ്റെ അയിമ്മത്തും സലഫു സ്വാലിഹുകളും പഠിപ്പിക്കാത്തതുകൊണ്ട് ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് യഥാർത്ഥ സ്നേഹം അറിയണമെങ്കിൽ സ്വഹാബത്തിൻ്റെ സവിശേഷവും സുവ്യക്തവുമായ മാതൃകയുണ്ട്. അവരോടൊന്ന് ചോദിച്ചു നോക്കൂ നിങ്ങൾ. നമ്മളെ ഹറമുകൾ, ഇരു ഹറമുകളിലെയും ഖുത്ബകൾ കേട്ടവരാണ്. അതിപ്പോൾ സൈറ്റിൽ കിട്ടും. ആ ഖുത്ബകളിലൊക്കെ നിറഞ്ഞു നിന്നതും ഈ വിഷയമായിരുന്നു. ഇരു ഹറമുകളുടെയും ചീഫ് കസ്റ്റോഡിയനും മസ്ജിദുൽ ഹറാമിലെ മുഖ്യ ഖത്തീബുമായ ഇമാമുമായ അഷേഖ് അബ്ദുറഹ്മാൻ സുദൈസിന്റെ ഖുത്ബയില് സിറിയൻ വംശജനും സൗദിയിൽ പഠിക്കുകയും സൗദി യൂണിവേഴ്സിറ്റികളിൽ അധ്യാപകനായി സേവനമനുഷ്ഠിക്കുകയും ചെയ്ത ഷെയ്ഖ് അബ്ദുറഹ്മാൻ അഷ്മാവിയുടെ കവിതയിൽ നിന്ന് ഏതാനും വരികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അബ്ദുറഹ്മാൻ സുദൈസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നത്. അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കൃത്യമായ സ്നേഹത്തെക്കുറിച്ചറിയണോ? നിങ്ങൾ സഹാബത്തിൽ നിന്ന് പഠിക്കുക, അപ്പൊ നിങ്ങൾക്ക് കൃത്യമായ വിവരം കിട്ടും. ഹുബ്ബുർ റസൂൽ എന്ന് പറയുന്നത് ഈ കാട്ടിക്കൂട്ടലുകളൊന്നുമല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ ശരീഅത്ത് എങ്ങനെ പ്രവാചകനിലൂടെ നിങ്ങൾക്ക് വന്നു കിട്ടിയോ അത് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കലാണ്. യാതൊരു കലർപ്പുമില്ലാത്ത രീതിയിൽ രഹസ്യത്തിലും പരസ്യത്തിലും. സൽഹും അനിൽ ഹുബ്ബി സ്വഹീഹി വവസ്ഫിഹി ഫലസൗഫ തസ്മഉ സാദിഖൽ അഖ്ബാരി. ഹുബ്ബുർ റസൂലി തമസ്സുകും ബിശരീഅത്തിൻ വറാഅ ഫിൽ ഇഅ്ലാനി വൽ ഇസ്റാരി. ഹുബ്ബുർ റസൂലി തഅല്ലുഖും ബിസിഫാതിഹി വതഖല്ലുഖും ബിഖലായിഖിൽ അത്ഹാരി. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തുകൾ ശ്രദ്ധാപൂർവം ജീവിതത്തിൽ പകർത്താൻ നിങ്ങൾക്ക് സാധിച്ചോ? അതാണ് കലർപ്പില്ലാത്ത സ്നേഹം. യഹ്യാഉ സുന്നതിഹി ഹഖീഖത്തു ഹുബ്ബിഹി ഫിൽ ഖൽബി ഫിൽ കലിമാതി ഫിൽ അഫ്കാരി. വാക്കിലും പ്രവൃത്തിയിലും നിങ്ങളുടെ മനോമുകുരത്തിലൂടെ മിന്നിമറയുന്ന ചിന്തകളിൽ പോലും അള്ളാഹുവിൻ്റെ റസൂൽ ഏതൊരു മാതൃകയാണോ നിങ്ങൾക്ക് കാണിച്ചു തന്നത്, ആ സുന്നത്തിന്റെ ശരിയായ അനുധാവനമാണ് യഥാർത്ഥ സ്നേഹം. നീണ്ട വരികളാ, മനുഷ്യന്റെ മനസ്സ് തട്ടിയുണർത്തുന്ന വരികളാ. ഇല്ലെങ്കിൽ എന്തുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് ആഘോഷിച്ചില്ല? ആരാണ് അബൂബക്കർ സിദ്ദീഖ്? അദ്ദേഹം ചോദിക്കുന്നുണ്ട്, സൽ സുഹബത സിദ്ദീഖി വഹുവ അനീസുഹു ഫി ദർബിഹി വറഫീഖിഹി ഫിൽ ഗാരി. എന്നുള്ള വരികളൊക്കെ ചരിത്രങ്ങളുടെ നീണ്ട നിരകൾ മറഞ്ഞുകിടക്കുന്ന ഇത്തരത്തിലുള്ള വരികളാ. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം ഒന്ന് എടുത്തു നോക്കൂ നിങ്ങൾ. അദ്ദേഹത്തിന്റെ ആ ജീവിതവും അദ്ദേഹത്തിന്റെ സ്വഭാവവും പ്രവാചകനോടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു പെരുമാറ്റങ്ങളുമൊക്കെ ഒന്ന് എടുത്തു നോക്കൂ. ആരായിരുന്നു സിദ്ദീഖ്? ഇങ്ങനെ കുറെ വരികളുണ്ട്. ഇതിൽ നാലഞ്ച് വരികൾ അബ്ദുറഹ്മാൻ അഷ്മാവിയുടെ ഈ വരികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഷെയ്ഖ് അബ്ദുറഹ്മാൻ സുദൈസ് ഹറമിൽ നടത്തിയ ഒരു ഖുതുബ. അങ്ങനെ മദീനത്തും ഒക്കെ. അപ്പോൾ ആളുകൾ രണ്ട് ചേരിയിലായിരുന്നു എന്നർത്ഥം. എന്തേ? ഒരു കൂട്ടർ സുന്നത്ത് പിൻപറ്റുന്നവരും മറ്റൊരു കൂട്ടര് സുന്നത്ത് എന്താണെന്നറിയാത്തവരും.
ഇവിടെ അതന്നെ സംഭവിക്കാൻ പോകുന്നത്. വലിയ ഒരു ജഹാലത്ത് ഈ മുഹീദ്ദീൻ ശേഖ് റഹ്മത്തുള്ളാഹി അലിയുടെ പേരിലും സമൂഹത്തിലുണ്ട്. ഞാൻ വിചാരിച്ചു റബീഉൽ അവ്വൽ കഴിഞ്ഞല്ലോ, ഇനി വേറെന്തെങ്കിലും ഒരു ആനുകാലിക വിഷയത്തിലേക്ക് വരാമെന്ന്. എത്ര ചിന്തിച്ചിട്ടും എനിക്ക് തോന്നിയില്ല മറ്റൊരു വിഷയം ഇന്ന് പറയാൻ. കാരണം ഈ റബീഉൽ ആഖിറിൽ ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന കാഴ്ചകൾ അങ്ങനെയാണ്. ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൗലാന അൽത്താഫ് ഹുസൈൻ ഹാലി തൻ്റെ മുസദ്ദസിൽ സൂചിപ്പിച്ചതുപോലെ ഇനിയുള്ള നാളുകൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ താഴത്തെ തട്ടിലേക്ക് മാറ്റിയിട്ട് ആ സ്ഥാനത്ത് ആരെ കൊണ്ടേ ഇരുത്തും? മുഹിയുദ്ദീൻ ശേഖ് റഹ്മത്തുള്ളാഹി അലിയെ കൊണ്ടേ ഇരുത്താനുള്ള ഒരു പ്രവണത, ടെൻഡൻസിയാണ് ഇനിയുള്ള നാളുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുക. സത്യത്തിൽ ഷെയ്ഖ് മുഹിയുദ്ദീൻ റഹ്മത്തുള്ളാഹി അലിയെ കുറിച്ച് നമ്മൾ പഠിച്ചാൽ, അദ്ദേഹം പറഞ്ഞ വരികളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും അദ്ദേഹം യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ ഒരു നിലക്കും അംഗീകരിച്ച ആളല്ല. ഹിജ്റ അഞ്ഞൂറ്റി സോറി ഹിജ്റ നാനൂറ്റി എഴുപത് റബിയുൽ ആഖിർ പതിനൊന്നിന് ജനിക്കുകയും അതുപോലെ തന്നെ ഹിജ്റ അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് ഒരു റബിയുൽ അവൽ മാസം സോറി റബിയുൽ ആഖിർ മാസത്തിൽ പതിനൊന്നിൽ ജനിച്ച് റബിയുൽ ആഖിർ അതേ മാസം പതിനൊന്നിന് മരിക്കുകയും പത്തിന് മരിക്കുകയും ചെയ്ത മഹാനുഭാവനാണ് മുഹിയുദ്ദീൻ ശേഖ് റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം നിരവധി മഹൽ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. അൽ ഗുന്യത്തു ലിത്വാലിബി ത്വരീഖിൽ ഹഖ്, അൽ ഫത്ഹുർ റബ്ബാനി, ഫുതൂഹുൽ ഗൈബ്, അൽ ഫുയൂത്തു ഫുയൂളാത്തുർ റബ്ബാനിയ, ജലാഉൽ ഖാത്തിർ, അൽ മവാഹിബുർ റഹ്മാനിയ തുടങ്ങി ഒട്ടേറെ ഗ്രന്ഥങ്ങൾ രചിച്ച ഒരു മഹാനുഭാവനാണ് യഥാർത്ഥത്തിൽ മുഹിയുദ്ദീൻ ശേഖ് റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തിൻ്റെ സവിശേഷമായ ഗ്രന്ഥമാണ് യഥാർത്ഥത്തിൽ ഫുതൂഹുൽ ഗൈബ് എന്ന ഒരു ഗ്രന്ഥം. അതിൽ അതുപോലെ തന്നെ അൽ ഫത്ഹുർ റബ്ബാനിയ, ഫുയൂളാത്തു റബ്ബാനിയ തുടങ്ങിയ ഗ്രന്ഥങ്ങളിലൊക്കെ അദ്ദേഹം പറഞ്ഞ വരികൾ ഏറെ ശ്രദ്ധേയമാണ്. ഫലാ തഷ്കുവന്ന ഫീ ഹാലത്തിൽ ബലിയ ഇലാ അഹദിൻ മിൻ ഖൽഖില്ലാഹ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, നമ്മളിപ്പോ നമ്മുടെ സാധാരണക്കാരായ സാധുക്കള് റബീഉൽ അവൽ മാസത്തിൽ പ്രതിഷ്ഠിച്ചിരുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു പ്രതിഷ്ഠ, ആ പ്രവാചകനോടുള്ള പ്രാർത്ഥന, പ്രവാചകനെ പ്രതിബിംബമായി സ്ഥാപിച്ചുകൊണ്ട് ആ പ്രവാചകനോട് നടത്തിയിരുന്ന പ്രാർത്ഥനകളും കീർത്തനങ്ങളൊക്കെ തൽക്കാലത്തേക്ക് മാറ്റി എന്തേ സംഭവിക്കുന്നുള്ളൂ? ആ പ്രതിഷ്ഠ മാറ്റുകയാണ് മനസ്സിന്ന്.
ഈ പ്രതിഷ്ഠ എന്നുള്ള പദം ഓ അങ്ങനെയൊക്കെ പറയാവോ എന്ന് നമ്മൾ ചിന്തിക്കരുത്. കാരണം മുയ്യദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി തന്നെയാണ് പറഞ്ഞത്, നീ നിന്റെ മനസ്സിൽ അള്ളല്ലാത്ത ആളുകളെ സ്ഥാപിക്കുകയും അവരോട് നീ പ്രാർത്ഥിക്കുകയും നിന്റെ പ്രയാസഘട്ടങ്ങളിൽ അവരെ നീ അവലംബമാക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹു അല്ലാത്തവരെയാണ് നീ ഇലാഹാക്കി നിന്റെ മനസ്സിൽ സ്ഥാപിക്കുന്നത്. ആ ഇലാഹുകളത്രയും ഫഹുവ സനമുക, നീ നിന്റെ മനസ്സിൽ സ്ഥാപിച്ച ബിംബങ്ങളും പ്രതിഷ്ഠകളുമാണ്. അതാണ് മുഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്. ആ പറഞ്ഞ പഠിപ്പിച്ച മുഹിയുദ്ദീൻ ശൈഖിനെ തന്നെ എന്ത് ചെയ്യാണ്? പ്രതിഷ്ഠിക്കുകയാണ്. അതാണ് മനുഷ്യന്മാരുടെ ഒരു വിവരക്കേട് എന്ന് പറഞ്ഞത്. ഏത് കാലത്തും ഇങ്ങനെയൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെയാണ് ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ ഈ തൗഹീദ് പഠിപ്പിക്കാൻ വന്നതും. അതിലാണ് ഏറ്റവും വലിയ വ്യതിചലനം സംഭവിക്കുന്നത്. അത് ശരിയാക്കാനാണ് പ്രവാചകന്മാരൊക്കെ വന്നത്. അതുകൊണ്ട് മുഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, നീ ഒരിക്കലും അള്ളാഹു അല്ലാത്ത ആളുകളെ നിന്റെ മനസ്സിൽ സ്ഥാപിച്ച് അവരോട് പ്രാർത്ഥിക്കുകയും അവരെ നിന്റെ മനസ്സിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്യരുത്. ഫലാ തഷ്കുവന്ന ഫി ഹാലത്തിൽ ബലിയ ഇലാ അഹദിൻ മിൻ ഖൽഖില്ലാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നത്, ഫലാ തദ്ഹബന്ന ബിഹിമ്മതിക ഇലാ അഹദിൻ മിൻ ഖൽഖി ഫി മുആഫാതിക ഫദാലിക ഇശ്റാകും മിൻക ബിഹി അസ്സ വജൽ ലാ യംലികു മഅഹു അസ്സ വജൽ ഫീ മുൽകിഹി അഹദുൻ ശൈആ ലാ ളറ വലാ നാഫിഅ വലാ ദാഫിഅ വലാ ജാലിബ വലാ മുസ്ഖിമ വലാ മുബ്ലിഅ വലാ മുആഫിയ വലാ മുബ്ദിഅ ഗൈറഹു അസ്സ വജൽ. നീണ്ട വരികളാ. അള്ളാഹു അല്ലാതെ നിനക്കൊരു ഖൈറ് നേടിത്തരാനോ നിനക്കൊരു ഷെറ് തടയാനോ ഇല്ല. ഒരു ദുരിതം വന്നാൽ നിനക്ക് അതിന് ശിഫ തരാൻ, അതിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്താൻ അള്ളാഹു അല്ലാത്ത ഒരു ശക്തിക്കും സാധ്യമല്ല. ഒരു ളർറ് ചെയ്യാനും നഫ്ഇ ചെയ്യാനും വേറൊരു ശക്തിക്കും സാധ്യമല്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നത്, മനുഷ്യന്മാരെ പിശാചിന്റെ വഞ്ചനയിലാണ് അകപ്പെട്ടിരിക്കുന്നത്. വസയ്യന ലക്കൽ കദിബ വൽ അഅമാലുൽ ഖബീഹ, മോശപ്പെട്ട പ്രവർത്തനങ്ങൾ അവർക്ക് ഭംഗിയായി, അതുപോലെ തന്നെ കളവ് പറയുന്ന ഈ കള്ളത്തരങ്ങളും മനുഷ്യന്മാർക്ക് ഭംഗിയായി തോന്നിക്കുകയാണ്. മനുഷ്യ ലി അന്നക തഖൂൽ അല്ലാഹു അക്ബർ വതക്ദീബ്, പടച്ചോനാണ് ഏറ്റവും വലിയോന്ന് നീ പറയത്തുള്ളോണ്ട്, എന്നിട്ട് നീ അത് കളവാക്കുകയും ചെയ്യുന്നു. ലി അന്ന ഫീ ഖൽബിക ഇലാഹൻ ഗൈറു, എൻ്റെ മനസ്സിൽ വേറെ ഇലാഹുകളുണ്ട് താനും, അവരോടാണ്. കുല്ലമാ തഅതമിദു അലൈഹി ഫഹുവ ഇലാഹുക, നീ രക്ഷ തേടാൻ പ്രാർത്ഥിക്കുന്നത്, അവലംബിക്കുന്നത് ആരോടാണ്? അല്ലല്ലാത്തവരോടാണ്. അത് നിന്റെ ഇലാഹാണ്. അങ്ങനെ അങ്ങനെ നീണ്ട വരികളാണ് ഒരു ചെറിയ ഖുതുബയിലെ. അതൊക്കെ കൂടെ നമുക്ക് പരാമർശിക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. അവിടെ നമ്മൾ പിശാചിന്റെ പ്രവർത്തനത്തിൽ മനുഷ്യന്മാർ പെട്ടുപോകുന്നു എന്നതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ മുപ്പത്തി അഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിറിലെ എട്ടാമത്തെ സൂക്തമാണ് ഖുതുബയുടെ ആമുഖമായി ഞാൻ നിങ്ങളെ ഓതിക്കേൾപ്പിച്ചത്. അഫമൻ സുയ്യിന ലഹു സൂഉ അമലി ഫറആഹു ഹസന. ഒരു മനുഷ്യന്റെ കാര്യം ആലോചിച്ചു നോക്കൂ. അയാൾക്ക് അയാൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പിശാച് അലങ്കാരമായി കാണിച്ചു കൊടുക്കുക. ഫറആഹു ഹസന, ആ മനുഷ്യൻ ആ ചെയ്യുന്നതൊരു നല്ല കൃത്യമായി കാണുകയും ചെയ്യുന്നു. ഇതിന്റെ അർത്ഥം ഫഇന്നല്ലാഹ യുളില്ലു മൻ യശാ വയഹ്ദി മൻ യശാ. അള്ളാഹു അവൻ ഉദ്ദേശിച്ചവർക്ക് നേർമാർഗം പ്രദാനം ചെയ്യുകയും അവൻ ഉദ്ദേശിച്ചവർ ലലാലത്തിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് പ്രവാചകനോടുള്ള ഒരു ഉപദേശം, ഫലാ തദ്ഹബ് നഫ്സുക അലൈഹിം ഹസറാത്ത്. ഇങ്ങനെ തെറ്റായ കാര്യങ്ങൾ നല്ലതായി തോന്നുകയും അതിനെ അലങ്കൃതമായി കാണുകയും അത് തൻ്റെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്ന ആളുകളുടെ കാര്യത്തിൽ നീ വല്ലാതെ വ്യസനിക്കേണ്ട കാര്യമില്ല. ഇന്നല്ലാഹ അലീമും ബിമാ യസ്നഊൻ. അത്തരം ആളുകൾ ചെയ്യുന്ന ഈ ഹീനമായ പ്രവർത്തനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കാണുന്നുണ്ട്. അവർക്ക് തക്കതായ ശിക്ഷ നീ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഉപദേശം ഇനി നോക്കുമ്പോൾ ഒരുപാട് ഉപദേശങ്ങളുണ്ട്. എന്താണെന്നറിയോ? നീ നിന്റെ കൽബ് പള്ളിയാക്കണം. ഇജ്അൽ ഖൽബക മസ്ജിദ. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? മസ്ജിദ് എന്ന് പറയുന്നത് അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്യാനുള്ളതാണ്. വ അന്നൽ മസാജിദ ലില്ലാ, അദ്ദേഹം തന്നെ വിശദീകരിക്കുന്നുണ്ട്. വ അന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. അതാണ് പള്ളിയുടെ ധർമ്മം. പള്ളികൾ അള്ളാഹുവിൻ്റേതാണ്. അവിടെ വെച്ച് ഒരു ശക്തിയോടും ഒരു വ്യക്തിയോടും നീ പ്രാർത്ഥിക്കാൻ പാടില്ല. ഇതാണ് പള്ളി. അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കാനുള്ളതാണ് പള്ളി. എങ്കിൽ നിന്റെ കൽബ് പള്ളിയാക്കണം. ഇജ്അൽ ഖൽബക മസ്ജിദ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നീ ഒരിക്കലും ആ ഹൃദയത്തിൽ വേറെ വേറൊരു ശക്തിയെ കുടിയിരുത്തുകയും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുകയും ചെയ്യരുത്. എന്നിട്ടും അയാൾ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി തുടരുന്നുണ്ട്. മാ യാ മൻ യശ്കു ഇൽ ഖൽഖി മസായിബ ഇഷ് യൻഫഉക ശക്വാ ഇലൽ ഖൽഖ് ലാ യൻഫഉക വലാ യദുറൂനക. നിനക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്ത ശക്തികളോട്, സൃഷ്ടികളോട് പരാതിപ്പെടുന്ന മനുഷ്യ, എന്താണ് നിനക്ക് പറ്റിയത്? വഇദാ ഇൽതമത്ത അലൈഹിം വഅശ്റക്ത ബിബാബിൽ ഹഖ് യുബ്ഇദൂനക വഫീ സുഖ്തി യുവഖിഊനക. ഇതൊക്കെ അള്ളാഹുവിൽ നിന്ന് നിന്നെ അകറ്റാനും ആ പിശാചിന്റെ പ്രവർത്തനങ്ങളിലേക്ക് നിന്നെ അടുപ്പിക്കാനുമാണ് യഥാർത്ഥത്തിൽ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും അള്ളാഹു അല്ലാത്ത ഒരു ശക്തിയിൽ നീ പ്രതീക്ഷയർപ്പിച്ച് പ്രാർത്ഥിക്കരുത് എന്നിങ്ങനെ മുഹ്യിദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി നമ്മെ പഠിപ്പിക്കുന്നു. നിരവധി നിരവധി ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അദ്ദേഹം സത്യവിശ്വാസികളുടെ സമൂഹത്തിന് നൽകുന്നുണ്ട്. അത്തരത്തിലുള്ള മഹത്തായ ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കാത്തവരാണ് പിൽക്കാലത്ത് വന്ന അദ്ദേഹത്തെക്കുറിച്ചുണ്ടാക്കിയ മാലപ്പാട്ടുകളിലും മൗലിദുകളിലും ഒക്കെ വിശ്വസിച്ച് അദ്ദേഹത്തിൻ്റെ പേരിൽ സൂഫിയാക്കൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയ കുറേ സംഗതികൾ അദ്ദേഹത്തിൻ്റെ പേരിൽ വെച്ച് കെട്ടി അദ്ദേഹത്തെ അള്ളാഹുവിൻ്റെ സ്ഥാനത്തേക്ക് ഉയർത്തിയത് അത് കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചക പുങ്കവനിലൂടെ വിശുദ്ധ ഖുർആനിലൂടെ വന്നു കിട്ടിയ ശരിയായ ദീനിനെക്കുറിച്ച് പഠിക്കാനും അതനുസരിച്ച് ജീവിക്കുവാനും നമ്മെ തുണക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഹഖ്ഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് യഥാർത്ഥ മുത്തഖികളായി ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയും തഖ്വ കൊണ്ട് ഉപദേശിക്കുകയും ചെയ്യുന്നു. റബീഉൽ ആഖിർ മാസത്തിലെ വിശ്വാസികളുടെ സമൂഹത്തിൽ വന്ന് ഭവിക്കാറുള്ള വലിയ വിപത്തിനെക്കുറിച്ചാണ് നമ്മൾ സൂചിപ്പിച്ചത്. ഈ മാസത്തിലെ ആളുകൾ കൊണ്ടാടാറുള്ള വലിയ ഒരു സംഗതിയാണ് ഖുതുബിയ്യത്ത്. ചില ആളുകളൊക്കെ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടുണ്ട്. നല്ലൊരു ശതമാനം ആളുകൾ അതിൻ്റെ ആ വിപത്ത് മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു നല്ല വലിയ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടി സ്വന്തം വീട്ടിൽ അത് നടത്തുന്നവരുണ്ട്. അല്ലെങ്കിൽ നടത്തുന്നവരുടെ വീട്ടിലേക്കൊരു ക്ഷണം കിട്ടിയാൽ ഇപ്പം ക്ഷണിക്കുമ്പോൾ പോകാതിരിക്കാൻ പറ്റൂല, അയൽപ്പക്കല്ലേ, നമ്മളാളല്ലേ, നിന്ന ബന്ധങ്ങളില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ പങ്കെടുക്കുന്നവരുമുണ്ട്. സത്യത്തിൽ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഈ അടുത്ത കാലത്തായിട്ട് കോഴിക്കോട്ടുള്ള ഒരു മനോനില തെറ്റിയ ഒരു മനുഷ്യൻ്റെ മനുഷ്യനെ പടച്ച തമ്പുരാനാക്കി വാഴ്ത്തുകയും ആൽബപ്പാട്ടുകൾ ഇറക്കുകയും അത് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്ത സംഗതി നമ്മൾ കേട്ടു. പടച്ചോൻ ആരാന്ന് ചോദിച്ചാൽ അത് മടവൂരന്നെയാണെന്ന് ധൈര്യമായിട്ട് പറഞ്ഞോളൂ. ആ പാട്ട് പാടിയതിൻ്റെ ശേഷം പിന്നെ ആൽബം ഇറക്കി. അത് കുറച്ചും കൂടെ ഗൗരവത്തിലാണ് ഇറക്കിയത്, നമ്മളത് വിട്ടൊക്കെയാണ്. യഥാർത്ഥത്തിൽ ഈ അടുത്ത കാലത്താണോ ഇങ്ങനെ ഒരു പ്രവണത ആരംഭിച്ചതെന്ന് വെച്ചാലല്ല, മലയാളത്തിലുള്ളൊരു പാട്ടിപ്പോഴേ നമ്മൾ കേട്ടിട്ടുള്ളൂ. അപ്പം നമുക്കത് മനസ്സിലായതുകൊണ്ട് നമ്മൾ അതിനെതിരെ ചിലരൊക്കെ പ്രതികരിച്ചു. പക്ഷെ വല്ലാതെ പ്രതികരിച്ചിട്ടില്ല പണ്ഡിതന്മാരൊന്നും. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. അള്ളല്ല പടച്ചോന് മുദബ്ബിറുൽ ആലം മടവൂര് ശൈഖാണ് എന്ന് പറഞ്ഞപ്പോൾ ഏതെങ്കിലും പിന്നെ എത്ര പണ്ഡിതന്മാരുണ്ട് നിസാരമായ സംഗതികൾക്കൊക്കെ പത്രസമ്മേളനം നടത്തുന്ന ആൾക്കാർ, പക്ഷെ വിളിച്ചില്ലല്ലോ, പറഞ്ഞില്ലല്ലോ, ഓരോ വയലുകളിൽ അതൊരു പരാമർശ വിഷയമേ ആയില്ല. ഏതോ ഒന്നോ രണ്ടോ ആളൊക്കെ അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ എന്നൊരു എന്ന ചോദ്യം ചോദിച്ചു എന്നല്ലാതെ അള്ളാനെ തന്നെ മാറ്റിയപ്പോഴും ഈ ഉമ്മത്തിൽ കാര്യമായ ചലനമൊന്നും ഉണ്ടായില്ല. കാരണം അത്രക്ക് ശിർക്കൻ വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും മനുഷ്യന്മാര് സമൂഹത്തിൻ്റെ മനസ്സിൽ വേരൂന്നിയിട്ടുണ്ട് എന്നർത്ഥം. ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും അതിലൊന്നും വലിയ കുഴപ്പം കാണുന്ന ആളുകളല്ല മുസ്ലിമീങ്ങളിൽ. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് തെറ്റാണ്. മലയാളത്തിൽ പാടിയ പടച്ചോൻ ഞങ്ങളുടെ പടച്ചോൻ മടവൂരന്നെയാണ് എന്ന് പാടിയ പാട്ട് തെറ്റാണ് എന്ന് പറഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന വിപത്ത് എന്താണെന്നറിയോ? ഇതുവരെ സൂഫിയാക്കളും ഷിയാക്കളും ജൂതന്മാരുടെ ഒത്താശയോടെ കെട്ടിപ്പടുത്തുണ്ടാക്കിയ മാലകളും മൗലൂദുകളും റാത്തീബുകളും കുത്തുബിയ്യത്തും ഒക്കെ തെറ്റാണെന്ന് വരും. മലയാളത്തിൽ പാടുമ്പോഴേ ഉള്ളൂ ഈ തെറ്റ്. അറബിയിലും തന്നെയല്ലേ പാടിയത്, അപ്പം എന്തേ നിങ്ങൾ വിമർശിക്കാതിരുന്നത്? പള്ളിക്കുള്ളിൽ വെച്ച് ഞങ്ങൾ ചെയ്തതും ഇത് തന്നെയല്ലേ, അപ്പോഴെന്തേ അത് തെറ്റല്ലേ എന്ന് ചോദിച്ചാൽ പിന്നെ ഒന്നും പറയാനില്ല. ഇതുവരെ കെട്ടിപ്പടുത്തുണ്ടാക്കിയ അന്ധവിശ്വാസങ്ങളുടെ കോട്ട കൊത്തളങ്ങൾ ഇടിഞ്ഞു പൊളിഞ്ഞു പോവും. അതിൽ പറയുന്നത് എന്താണ്? ആ കുത്തുബിയത്തിൽ പറയുന്നത് നമ്മളുടെ കുത്തുബ് കുത്തുബുൽ അഖ്താബ് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തായ കഴിവ് നൽകിയ മുഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. അതുകൊണ്ട് ആ മുഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിയോടാണ് ഈ കുത്തുബിയത്തിലും മുഹിയുദ്ദീൻ മൗലിദിലും ഒക്കെയുള്ള പ്രാർത്ഥനകൾ നേർക്ക് നേരെ അല്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച ഉസ്താദുമാരെ ശിഷ്യന്മാരെ എന്തിനാണ് ഈ പൊട്ടത്തരം പറയണത്? ബസിർ ഫുആദി സിറാത്തൻ അൻത മാലികു അൻത സാലികുഹു ഫല്ലാഹു അഅതാകഹു വഅൻത മാലികുഹു എന്ന് നമ്മൾ ചെല്ലാറില്ലേ എന്ന് പറഞ്ഞ് ഉസ്താദിനെ തിരുത്തുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത് നേർക്ക് നേരെ മുഹിയുദ്ദീൻ ശേഖ് റഹ്മത്തുള്ളാഹി അലൈഹിയോടാണ്. അത് തെറ്റാണ് എന്ന് പറയാൻ നിൽക്കണ്ട. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആർക്കേ സാധിക്കുള്ളൂ? ആർക്കാണ് അതിൻ്റെ അധികാരമല്ല കൊടുത്തിട്ടുള്ളത്? അത് മുഹിയുദ്ദീൻ ശേഖ് റഹ്മത്തുള്ളാഹി അലൈഹിക്കാണ്. അതുകൊണ്ട് ആ മുഹിയുദ്ദീൻ ശേഖിനോടാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ഇത്തരം കൃതികളൊക്കെ ആണയിട്ട് പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ പടച്ചോൻ മടവൂർ ശേഖാണ് എന്ന് പറയുമ്പോൾ അല്ല, മുദബ്ബിറുൽ ആലം മടവൂർ ശേഖാണ് എന്ന് പറയുമ്പോൾ അല്ലേ അല്ല എന്ന് പറയാൻ ധൈര്യമുള്ള ഒരൊറ്റ പണ്ഡിത വേഷധാരികളും ഈ കൊച്ചു കേരളത്തിലില്ല. അത്രക്ക് ഗൗരവത്തിൽ ശിർക്കൻ വിശ്വാസങ്ങൾ ഈ വിശ്വാസി സമൂഹത്തെ വേരൂന്നിയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നൊരു മുന്നറിയിപ്പുണ്ട്. എന്താണെന്നറിയോ? നിങ്ങൾ ശരിയായ മുഅ്മിനീങ്ങളായി ജീവിക്കാതിരിക്കുകയാണെങ്കിൽ നിങ്ങളെ പടച്ചോൻ അങ്ങോട്ട് തൂത്തു മാറ്റും. എന്നിട്ട് അള്ള വേറൊരു കൗമിനവിടെ കൊണ്ടുവരും, അവരൊരിക്കലും നിങ്ങളെപ്പോലെയാകൂല. ആ ഒരു വാണിംഗ് നമ്മൾ ഭയപ്പാടോടെ കാണണം. റഹ്മാനായ റബ്ബിനെ നമ്മൾ നമ്മളുടെ കൽബിൽ കുടിയിരുത്തണം. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം. അതിന് വിപരീതമായ യാതൊന്നും നമ്മൾ പ്രവർത്തിക്കാൻ പാടില്ല. അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹി നമുക്ക് നൽകുന്ന അധ്യാപനം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനിലൂടെ ശരിയായി വന്നു കിട്ടിയ ആ അധ്യാപനങ്ങൾ ജീവിതത്തിൽ പകർത്തുന്ന മുഅ്മിനുകളുടെ കൂട്ടത്തിൽ, മുത്തക്കികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ ഗഫൂറും റഹീമുമായ തമ്പുരാൻ നമുക്ക് ഏവർക്കും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ, ഉറ്റവർ ഉടയവർ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഫിലസ്തീനിൽ ദുരിതമനുഭവിക്കുന്ന മുസ്ലിം സമൂഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്യന്തികമായി വിജയം പ്രദാനം ചെയ്യുമാറാകട്ടെ. ശത്രു സഞ്ചയത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും പരാജയപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫി ഫിലസ്തീൻ വആമിൻ ഖൗഫഹും വസബ്ബിത് അഖ്ദാമഹും വഫർരിജ് കുറബഹും വർബിത് അലാ ഖുലൂബിഹിം വൻസുർഹും അലൽ ഖൗമിൽ കാഫിരീൻ വൻസുർഹും അലൽ ഖൗമിൽ ളാലിമീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ المسلمين المستضعفين في كل مكان. اللهم كن لهم عونا ونصيرا اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات يا مجيب الدعوات ويا قاضي الحاجات. اللهم اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. برحمتك.